ഹലോ, രാവിലെ ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് സ്കിപ്പ് ചെയ്തതിന് ശേഷം വൈകിട്ട് കഴക്കൂട്ടം ഹൈവേ ഏരിയയിൽ ഏതെങ്കിലും ഒരു കഫേയിൽ കയറി ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് നന്നായിട്ട് തന്നെ കഴിക്കാമെന്നാണ് പ്ലാന്. ഇപ്പം എത്തിയ ഈ രണ്ട് ഐറ്റവും ഈ കഫേയിൽ ഈ ഇടയ്ക്ക് വന്ന സാധനമാണ് കേട്ടോ. സ്പോട്ടിൽ പോയിട്ടുള്ളവർക്ക് ഇപ്പം തന്നെ മനസ്സിലായി കാണും ഞാൻ എവിടെയെന്ന്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കഴക്കൂട്ടത്തുള്ള പ്ലേറ്റഡ് കഫേയിലാണ് കേട്ടോ. ഇവർക്ക് കഴക്കൂട്ടത്ത് കൂടാതെ ട്രിവാൻഡ്രത്ത് ബേക്കറി ജംഗ്ഷനിലും ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ ബേക്കറി ജംഗ്ഷനിൽ ചെന്നിട്ട് ഞാൻ ഇവരുടെ ഈ പുതിയ രണ്ട് ഐറ്റമായിട്ടുള്ള ഡൈനമൈറ്റ് അൽഫാമും ചീസ് അൽഫാമും കഴിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ട്രൈ ചെയ്തിട്ടില്ല. രണ്ടും സെയിം ടേസ്റ്റ് ആണോ എന്ന് നോക്കാം. പക്ഷേ അതിന് മുന്നേ ഞാൻ സ്റ്റാർട്ടേഴ്സിൽ ഒരു ഡൈനമൈറ്റ് സ്ട്രിപ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ പ്ലേറ്റഡിൽ എന്ത് കഴിക്കാൻ വന്നാലും മിസ്സാക്കാത്ത ഒരു ഐറ്റമാണ് ഇവരുടെ ഈ ഡൈനമൈറ്റ് സ്ട്രിപ്സ്. ഒപ്പം തന്നെ ഇവരുടെ 6 വെറൈറ്റീസിലുള്ള ഫ്രൈഡ് ചിക്കൻ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെ ഫ്ലേവേഴ്സ് ആണെന്ന്
ഇതൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാവേ.
അപ്പോൾ ഇതാണ് ഡൈനമൈറ്റ് സ്ട്രിപ്സ്. 6 പീസിലും അവൈലബിൾ ആണ്, 12 പീസിലും അവൈലബിൾ ആണ്. അതിനോടൊപ്പം കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലോട്ടസ് ബിസ്കോഫ് ഷേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓറിയോ ഷേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
എനിക്ക് അല്ലെങ്കിൽ ഓറിയോ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ല. പിന്നെ ഇത് ഫ്രണ്ടാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടത്. പിന്നെ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവരുടെ ലോട്ടസ് ബിസ്കോഫ് ഷേക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇത്തവണയും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ലെവലിൽ എത്തിയിട്ടില്ലേ. ഇത് ഈ 6 പീസ് പ്ലേറ്ററാണ് കേട്ടോ. ഇത് ഞാൻ ഒരു അൽഫാം കൂടെ ട്രൈ ചെയ്തിട്ട് നമുക്ക് ഇത് കഴിച്ച് നോക്കാവേ. കാണുന്ന പോലെ അല്ല കേട്ടോ, ഇത് നല്ല വെയിറ്റാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് അത് മാറ്റി അവിടെ മൂലയിലോട്ട് വെച്ചതിന് ശേഷം ഞാൻ അടുത്തത് കൈവച്ചത് ഇവരുടെ ഈ ചീസ് അൽഫാമിലാണ്. വെറും ചീസ് അൽഫാമല്ല, ഹാലപ്പിനോസ് ചീസ് അൽഫാമാണ്. ഇവരുടെ ബേക്കറി ജംഗ്ഷനിലുള്ള ഔട്ട്ലെറ്റിലെ ചീസ് അൽഫാമിൽ മൊസറീല ചീസാണെന്ന് തോന്നുന്നു കേട്ടോ ആഡ് ചെയ്യുന്നത്. മൊസറീല ചീസാണോ അതോ പ്ലെയിൻ വൈറ്റ് ചീസാണോ എന്നറിയത്തില്ല. പ്ലെയിൻ വൈറ്റ് ചീസാണെന്ന് തോന്നുന്നു. ഇതിലിവർ ആഡ് ചെയ്യുന്നത് ഹാലപ്പിനോ ചീസാണ്. എനിക്ക് കൂടുതലും ഇഷ്ടമായത് അവിടത്തേക്കാളും ഇവിടുത്തേതാണ് കേട്ടോ. കാരണം ഇവിടുത്തെ ചീസ് ഹാലപ്പിനോസ് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒരു ഫ്ലേവറും സ്പൈസിനെസ്സൊക്കെ കാണും. എനിക്കല്ലെങ്കിൽ തന്നെ ഈ പ്ലെയിൻ ചീസിന്റെ ഫ്ലേവർ അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ എന്തുകൊണ്ടും പറയും, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവരുടെ ഈ ഹാലപ്പീനോ ചീസ് അൽഫാം ധൈര്യമായിട്ട് വാങ്ങിച്ച് കഴിച്ച് നോക്കിയോ. ഇതിന്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം ആ ചീസിന്റെ ആ ടെക്സ്ചർ ഉണ്ടല്ലോ, ഒരു ചീസി ആയിട്ടുള്ള ടെക്സ്ചർ, അതും പിന്നെ അത്യാവശ്യം നല്ല ഫ്ലേവർഫുള്ളുമാണ്. ഇതിൽ 3 ലേസ് ഫ്ലേവറാണ് വരുന്നത്. ഒന്ന് നമ്മുടെ റെഡ് ലേസിന്റെയും ഓറഞ്ച് ലേസിന്റെയും പിന്നെ ഗ്രീൻ ലേസിന്റെയും. അതിന്റെ പേരുകൾ വന്നിട്ട് ടാങ്കി ടൊമാറ്റോയും വെസ്റ്റ് ഇൻഡീസും പിന്നെ സോർ ആൻഡ് ക്രീം ഓണിയനും എന്നാണ്. പിന്നെ മറ്റേ 2 ഫ്ലേവർ വന്നിട്ട് ഇവിടുത്തെ ക്ലാസിക് ഫ്രൈഡ് ചിക്കനും പിന്നെ സ്പൈസി ചീസും പിന്നെ പാപ്രിക്ക ഇൻഫ്യൂസ്ഡും ആണ്. അത് നല്ല സ്പൈസിയാണ്. 3 ലേസ് ഫ്ലേവേഴ്സിലുള്ള ഫ്രൈഡ് ചിക്കനേക്കാളും എനിക്കിഷ്ടം മറ്റേ 3 ഫ്ലേവേഴ്സുമാണ് കേട്ടോ. ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പൈസി ചീസും പാപ്രിക്ക ഇൻഫ്യൂസ്ഡും പിന്നെ ക്ലാസിക്കും. ഈ 6 ഫ്ലേവർ ഫ്രൈഡ് ചിക്കനിൽ ഏതെങ്കിലും ഒരു ഫ്ലേവർ എന്നോട് സെലക്ട് ചെയ്യാൻ ഞാൻ പറയുക പാപ്രിക്ക തന്നെ ആയിരിക്കും കേട്ടോ. അതിന്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എനിക്ക് സ്പൈസിനെസ്സൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടമാണ്.
പിന്നെ ഇവരുടെ കോൾസ്ലോ ഒക്കെ അറിയാമല്ലോ, സൂപ്പർ ക്വാളിറ്റിയാണ്. അവരുടെ ആ സ്പെഷ്യൽ മയോ ആയിരുന്നാലും നോർമൽ മയോ ആയിരുന്നാലും എല്ലാം തന്നെ കൊള്ളാം കേട്ടോ. പിന്നെ ഇവരുടെ ഫ്രഞ്ച് ഫ്രൈസ് അറിയാലോ, ഒരു വെറൈറ്റി ക്യൂട്ട് ഷേപ്പിലാണ്. അപ്പോൾ കുറച്ചും കൂടെ ക്രഞ്ചി ആയിരിക്കും ഫ്രഞ്ച് ഫ്രൈസ് ഇവിടുത്തെ. പിന്നെ ബന്നുണ്ടായിരുന്നു കേട്ടോ, ഒരു 3 ബന്നെന്തോ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിയ ബന്നാണേ. അപ്പോൾ ഒരു പ്ലേറ്റർ വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾക്കൊരു 1, 2, 3 പേർക്കൊക്കെ കഴിക്കാൻ പറ്റും. ഇവിടുത്തെ ഫ്രൈഡ് ചിക്കൻ നല്ല വലുതാണ് കേട്ടോ പീസൊക്കെ. ഈ 6 ഫ്ലേവർ ഫ്രൈഡ് ചിക്കനും നല്ല ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ ഈ പ്ലേറ്റർ മാത്രം വാങ്ങിച്ച് കഴിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് നിങ്ങൾ ഇത് ട്രൈ ചെയ്യണം. ഞാൻ ഇതിന് മുന്നേ ആ ഡൈനമൈറ്റ് സ്ട്രിപ്സും പിന്നെ ആ ചീസ് അൽഫാമൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ ടേസ്റ്റ് ബഡ്സൊക്കെ ഏകദേശം ഒന്ന് ലോ ആയി. പിന്നെ അങ്ങ് പെട്ടെന്ന് കഴിച്ചതും അങ്ങ് പെട്ടെന്ന് അങ്ങ് വയറ് ഫുള്ളായതുകൊണ്ട് തന്നെ അധികം ടേസ്റ്റ് ഒന്നും അങ്ങനെ കിട്ടി തുടങ്ങിയില്ല. ലാസ്റ്റ് സോർ ആൻഡ് ക്രീമിൻ്റെ കുറച്ച് ടേസ്റ്റ് കിട്ടി. ടാങ്കി ടൊമാറ്റോയും വെസ്റ്റ് ഇൻഡീസൊക്കെ എടുത്തപ്പോൾ ടേസ്റ്റ് ബഡ്സൊക്കെ അങ്ങ് ഫുള്ളായിട്ട് അണഞ്ഞേ. അങ്ങനെ ലാസ്റ്റ് ഡൈനമൈറ്റ് അൽഫാം കഴിച്ചപ്പോൾ പക്കാ ടേസ്റ്റ് കിട്ടി. കാരണം അതിലെ ഫ്ലേവറും സോസിങ്ങൊക്കെ നല്ല എൻഹാൻസ് ചെയ്ത് നിൽക്കുന്നുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം അത് കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ ഈ ഡൈനമൈറ്റ് അൽഫാമും നമ്മുടെ ബേക്കറി ജംഗ്ഷനിലുള്ള ഡൈനമൈറ്റ് അൽഫാമൊക്കെ സെയിം ടേസ്റ്റ് തന്നെയാണ്. ഇവരുടെ ഡൈനമൈറ്റ് സോസ് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക പൊളി തന്നെയാണ്. അപ്പോൾ ഇവിടെ പ്ലേറ്റഡ് കഫേയാണ്, നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പോവുക. അവിടുത്തെ എല്ലാ ഫുഡും തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഷവർമയൊക്കെ ഉണ്ട്, അതും പല വെറൈറ്റീസിലുള്ള ഷവർമയുണ്ട് ഈ പറയുന്ന പോലെ തന്നെ. അപ്പോൾ അടുത്തൊരു ഫുഡ് സ്പോട്ടുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ഹംഗ്രി ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കെ. നമ്മുടെ ടെക്നോ പാർക്ക് ഫേസ് 3യുടെ അടുത്താണ് കേട്ടോ.